എന്താണ് എന്റെ പ്രശ്നം? എന്താ പ്രശ്നം?
എന്താണ്?
എന്ത്?
ഇതല്ലേ പപ്പക്കും എനിക്കും കൊട്ടി തന്നേന്റെ മുട്ടായി.
എന്താ തിന്നിക്കണേ?
ഞാൻ അങ്ങനെ കൈ കാട്ടിയപ്പോ ഇന്റെ കൈക്ക് കൊട്ടി തന്നു. തന്നോ? കൊട്ടി തന്നോ?
പറഞ്ഞോ?
ആ.
ഒക്കെ ഇതന്നെ ഇന്റെ കൈ അങ്ങാടൊക്കെ ഇതന്നെ കൂട്ടി ഇത് ഒന്നും കിട്ടിച്ചു. ഞാൻ പഴിച്ചിട്ടാണ് എടുത്ത് തിന്നനെ.
പച്ചോനെ
എന്റെ കുട്ടീന്റെ മുട്ടായി ഒക്കെ തിന്നാണ്ട് ഇജ്ജ്.
തിന്നുക.
ആര്?
മുഫിദ.
ആര്?
മുഫിദ.
എന്നോടുള്ള ഈറ മാറിയോ?
അപ്പം
ഞാൻ തിന്നിട്ടില്ല, ഞാൻ തിന്നിട്ടില്ല റിബുവോ.
ഉണ്ട്.
ഞാൻ തിന്നിട്ടില്ല.
എന്താണ് എന്റെ പ്രശ്നം? എന്താ പ്രശ്നം?
എന്താണ്?
ഒക്കെ തിന്നുക.
എന്ത്?
ഇതല്ലേ പപ്പക്കും എനിക്കും കൊട്ടി തന്നേന്റെ മുട്ടായി.
എന്താ തിന്നിക്കണേ?
അപ്പൊ ഇതൊക്കെ പാടെ തിന്നേ പഴിച്ചില്ലേ?
അനക്ക് പൈസ എനിക്ക് ബിരിയാണി മാമ തന്നില്ലേ?
എന്താ തിന്നേ?
ഞാൻ ഓന്റെ മുട്ടായി തിന്നിട്ടില്ലല്ലോ.
ഉണ്ട്.
ഞാൻ തിന്നിട്ടില്ല. ഇജല്ലേ എനിക്ക് കൊട്ടി തന്നെ കൈക്ക്?
അവ ഇച്ച് തിന്നണ്ടേ?
അപ്പൊ ഇജല്ലേ തന്നത്?
അപ്പൊ ഇത് ഒന്നുമില്ല.
അപ്പൊ ഞാൻ എന്താ കാട്ടി? ഇജല്ലേ എനിക്ക് തന്നെ?
ആരെടുത്ത്?
ഈ ആ
ആര്? ഇവള എടുത്തിക്കണേ? ഏ, എന്തിനാ എടുത്തിക്കണ ഇവള്?
ഇച്ച് തിന്നാ പഴിച്ചിട്ടാ തിന്നനൊക്കെ.
എന്താണ് അതിലെന്ത് മുട്ടായി ഉണ്ടായിനെ?
അപ്പൊ ഇജ്ജ് എനിക്ക് തന്നിട്ടല്ലേ?
മുട്ടായി തിന്നീനെ.
ഇജേ എനിക്ക് തന്നിട്ടല്ലേ ഞാൻ?
അല്ല, ഇച്ച് തിന്നണേലും.
ഇജേ ഞാൻ അങ്ങനെ കൈ കാട്ടിയപ്പോ ഇന്റെ കൈക്ക് കൊട്ടി തന്നു. തന്നോ? കൊട്ടി തന്നോ?
ആനാ പറഞ്ഞോ?
ആ.
ഒക്കെ ഇതന്നെ ഇന്റെ കൈ അങ്ങാടൊക്കെ ഇതന്നെ കൂട്ടി ഇത് ഒന്നും കിട്ടിച്ചു. ഞാൻ പഴിച്ചിട്ടാണ് എടുത്ത് തിന്നനെ.
പച്ചോനെ
എന്റെ കുട്ടീന്റെ മുട്ടായി ഒക്കെ തിന്നാണ്ട് ഇജ്ജ്. അതാ മമ്മ തെറ്റിട്ടോ. ഇജ്ജ് അമ്മനെ കാട്ടിട്ട് മമ്മ കരഞ്ഞില്ലേ?
ഇതൊന്നും കിട്ടിയില്ല, ഞാൻ പഴിച്ചിട്ടാ തിന്നണേ.
ഏ, ഇജ്ജ് മമ്മനെ കാട്ടിട്ട് മമ്മ തെറ്റിയില്ലേ? മമ്മ കരഞ്ഞു. നീ എന്താ കാട്ടുക?
ഞാൻ പഴിച്ചിട്ട് ഇതൊക്കെ തിന്നണേ.
തിന്നത്.
ആണ്.
ഇനി എന്താ കാട്ടുക?
ഞാൻ പൈച്ചിട്ട് തിന്നിനെ.
എന്തായാലും ഇജ്ജനല്ലേ കൊടുത്തേ മമ്മക്ക്.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാന് കയ്യിൽ എന്തിനറിയോ? അതിന് ഇത് ഇങ്ങനെ ആക്കി ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാണ്.
ആ, അപ്പോഴത്തേന് പരിപാടി കഴിഞ്ഞില്ലേ? ഇനി എന്താ കാട്ടുക? സാധനം കഴിഞ്ഞില്ലേ? ഏ?
ഒക്കെ തിന്നിക്ക.
ആര്?
മുഫിദ.
ആര്?
മുഫിദ.
അതാരാ?
അതിന് ഇവിടെ കളിക്കണേ.
എന്തിനാ കിടക്കണവള്?
ഇത് ഒന്നു തന്നെ നൈറ്റ് പൈസ തിന്നണേ.
എന്തിനാ കിടക്കണേ?
ഇത് പൈച്ചിട്ടല്ലേ?
ഏ?
പൈച്ചിട്ടല്ലേ?
കൊറേ തച്ചില്ലേ? ഞാൻ എന്റെ മമ്മല്ലേ?
അപ്പൊ ഇത് മുട്ട കിട്ടില്ലല്ലോ.
അപ്പൊ മമ്മ നീ വാങ്ങി തരൂലേ? എന്റെ മമ്മല്ലേ ഞാന്?
ഞാൻ പോയിട്ട് എന്താ പീടിക വാങ്ങും.
ഞാൻ കൂടെ പോയ കൊണ്ടു തരൂലേ? എന്തിനെന്നെ തച്ച?
ഞാൻ പീടിന്ന് വാങ്ങും.
എന്തിനെന്നെ തച്ചന്റെ മുട്ടായൊക്കെ പപ്പല്ലേ തിന്ന്?
ഇടന്നെ തിന്നെ. ഞാൻ അപ്പൊ ഒരു പൊട്ടനെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ബാക്കിയൊക്കെ ഇജ്ജന്നെ തിന്നിക്കണേ അല്ലേ? പപ്പ എടുത്തിട്ടല്ലേ? പപ്പയാണ് എനിക്കൊക്കെ വാങ്ങിക്കൊടുക്കണേ അല്ലേ?
ആ,
കൊണ്ടണ്ട.
ഞാൻ അവിടുന്ന് വാങ്ങും.
എന്നോട് നീ ഒന്നും പറയണ്ട. ഞാൻ എന്റെ റിച്ചുവിനെ കൊണ്ടുവരാണ്.
ഞാൻ അവിടുന്ന് വാങ്ങും.
ഇജ്ജ് വാങ്ങിക്കോ.
രണ്ടാണ് കൊടുത്തളാ ബുക്കേ, രണ്ടും പാടെ പൊട്ടിച്ച്.
എന്തായാലും വാങ്ങും.
വേണ്ട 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 വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അന്ന അമ്മല്ലേ. വേണ്ട വേണ്ട വേണ്ടടാ, വേണ്ട വേണ്ട, വിട്ടുള്ള വിട്ടുള്ള, വേണ്ട വേണ്ട, അന്ന അമ്മല്ലേ. അതാ നീ എന്താ കാട്ടുക? അല്ല അമ്മല്ലേ. വിട്ടുള്ള വിട്ടുള്ള, പാവാണ്, ജീവിച്ചോട്ടെ. അയ്യ അയ്യ അയ്യ, ഇതെന്താ? വേണ്ടടാ. ഇപ്പൊ എന്തായി?
ഇതിന്റെ മുട്ടൊക്കെ തിന്നുക.
നിങ്ങൾ പോയിക്കോളി, ഞാനില്ലട്ടോ. ഞാൻ ഇവിടെ നിന്നോളാം. എന്നെ ഇഷ്ടമല്ലാത്തോളപ്പൊക്കെ ഞാൻ എന്തിനാ വരുന്നേ?
ഞാൻ വീതി മുട്ട വാങ്ങും.
വാങ്ങിക്കോ. ഇന്നെന്തിനാ തച്ചത്? ഇനി മുട്ടായി വാങ്ങിയാ കിട്ടൂലേ? ഞാൻ മരിച്ചു പോയാലോ?
ഇത് മറിച്ചു പോകൂല.
ഞാൻ മരിച്ചു പോയാലോ എന്താ കാട്ടിയ? എനിക്ക് ഉമ്മ ഉണ്ടാവോ?
എപ്പോഴും മറിച്ചു എപ്പോഴും മറിച്ചു പോവാ.
നിന്നെ തച്ചില്ലേ?
എപ്പോഴും മറിച്ചു പോവാ.
നിന്നെ അന്തിക്ക് മരിച്ചു.
ഞാൻ മാപ്പിച്ചാൻ കഴിക്കൂല.
ഞാൻ അള്ളാഹ് മരിപ്പിച്ചു. നിന്നെ തച്ചില്ലേ?
തല്ലൂലല്ലോ.
തച്ചില്ലേ?
അതേ തിന്നിട്ടല്ലേ.
എനിക്ക് ഞാനല്ലേ?
മതി.
ഞാനെന്റെ മുട്ടായി തിന്നിട്ടില്ല പറഞ്ഞതല്ലേ?
ഇപ്പൊ.
ഞാൻ മുട്ടായി വേണ്ട ഞാൻ.
ഞാൻ പീടിക്ക് പോണ്. ഞാൻ പീടിക്ക് പോണ്. ഞാൻ പീടിക്ക് പോണ്.
മുട്ടായി വേണ്ട.
മൂന്ന് ടൈം ജെല്ലി മുട്ടായി.
അമ്മക്ക് തരുമോ?
മൂന്നിന് മൂന്ന്, എനിക്ക് ഒന്നിച്ചും ഒന്ന് പാപ്പക്ക് ഒന്ന്, മൂന്നാൾക്കും തരും.
അപ്പൊ എന്നോടുള്ള ഈറ മാറിയോ?
എന്നിട്ട് അത് മൂന്ന് മമ്മന്നെ തിന്നും ചെയ്യും. ഇപ്പൊ തിന്നാ മതി.
ഒരു ഉമ്മ വന്നടാ.
അപ്പൊ ആ മൂന്ന് എന്നിട്ട് മമ്മന്നെ തിന്നും ചെയ്യും.
മൂന്ന് ജെല്ലി മുട്ടായി, ഒന്ന് ജെല്ലി മുട്ടായി.
ആ ജെല്ലി മുട്ടായി മൂന്ന് മമ്മന്നെ തിന്നു എന്നിട്ട്.
നമ്മ തിന്നോ?
ജെല്ലല്ല.
ഉം.
സേക്ക് മുട്ടായി തിന്നേ.
അങ്ങനെ ഇനി വാങ്ങണ മുട്ടായി മമ്മന്നെ തിന്നും.
ഞാനൊന്ന് കൊടുക്ക.
ആ ഇത് ഒന്ന് കൊടുക്കും, എന്നിട്ട് മറ്റേ രണ്ടും തട്ടിപ്പറിച്ചു വാങ്ങും.
അവിടെ.
ഇപ്പൊ എന്താ കാട്ടിയ മമ്മ? സൈക്കിൾ മുട്ടായി എന്താ തട്ടിയ?
ഞാനെ കൊടുക്കാം, തട്ടി മറിച്ചും പോവില്ല.
തട്ടിപ്പറിച്ചെന്താ തട്ടുക?
തട്ടി പറിക്കൂല എന്റെ മമ്മേ.
എന്നിട്ട് നേരത്തെ ചെന്നെ മമ്മനെ തച്ചിനെ.
അത് പീടേക്ക് പോ.
ഏ?
പോ.
നേരത്തെ എന്തിനാ മമ്മനെ തച്ചിനെ?
പോ. ജന്തു കാട്ടിയാ ഇങ്ങനെ തരാം. അങ്ങനെ കടന്നു നോക്കും. ഒരു പൊട്ടം കൊണ്ട്.
ഇതാരേ പറയണേ? ഇതാരേ പറയണേ? ഏ, ആരെ പറഞ്ഞേ? ആരെ പറഞ്ഞേ?
അപ്പന്.
മതി.